മച്ച അവസാനം പോലീസ് വക്കിയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലും മറ്റും വ്യാപകമായ രീതിയിൽ സ്ത്രീകളെ ചൂഷണം ചെയ്യുന്ന പല കേസുകളും നമ്മൾ കേട്ടിട്ടും കണ്ടിട്ടുമൊക്കെ ഉള്ളതാണ്. മീശക്കാരൻ ചേട്ടൻ്റെ ഇത്തരത്തിലുള്ള ചില വിക്രിയകൾക്ക് നമ്മൾ കുറച്ചു കാലം മുമ്പാണ് സാക്ഷ്യം വഹിച്ചത്. പലപ്പോഴും സോഷ്യൽ മീഡിയ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉപയോഗിച്ചും പല തരത്തിൽ സ്ത്രീകളെയും മറ്റ് ജെൻഡറുകളെയും പല ആളുകളും കുരുക്കുകയും ബുദ്ധിമുട്ടിൽ ആക്കുകയൊക്കെ ചെയ്യുന്ന സംഭവങ്ങൾ പലപ്പോഴും സോഷ്യൽ മീഡിയകളിൽ ഇങ്ങനെ കടന്നു വരാറുണ്ട്. സാമൂഹിക മാധ്യമങ്ങളിൽ നന്മയും സ്ത്രീ സുരക്ഷയും സാഹോദര്യവും അതേപോലെ തന്നെ സ്ത്രീകളെ ചട്ടം പഠിപ്പിക്കുന്ന ഒരുപാട് ആളുകൾ പല കാലത്തും ഉണ്ടായിട്ടുള്ളതാണ്. പക്ഷേ ഈ ആളുകൾ തന്നെ പിന്നീട് പലപ്പോഴും പല കേസുകളിലും അറസ്റ്റിലാവുന്ന ചില വാർത്തകളും നമ്മൾ കേട്ടിട്ടുള്ളതാണ്. പലപ്പോഴും ഏറ്റവും വലിയ ഐറണി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും വലിയ നന്മ പറയുന്ന ടീംസ് ആയിരിക്കും ഇത്തരത്തിൽ ഏറ്റവും വലിയ പ്രശ്നങ്ങൾക്ക് കാരണമാവുകയും ചെയ്യുന്നത്. മീശക്കാരൻ്റെയും അതേപോലെയുള്ള ചില ഓൺലൈൻ പ്രശ്നക്കാരുടെ കൂട്ടത്തിലേക്കാണ് സോഷ്യൽ മീഡിയയിൽ കുറേ നാളുകളായി വിലസുന്ന ഒരു ഇൻസ്റ്റഗ്രാം, യൂട്യൂബ് സെലിബ്രിറ്റി കൂടി ഇത്തരം ആരോപണങ്ങളുടെ നിഴലിലേക്ക് വരുന്നത്. ചില പ്രത്യേകതരം പരിപാടികളിലൂടെ ഫേമസ് ആണ് ഈ പറയുന്ന vj machan എന്ന് പറയുന്ന യൂട്യൂബർ. സ്ത്രീകളുടെ പുറകെ നടന്ന് സ്ത്രീകൾ ഭംഗിയുള്ളവരാണെന്ന് തുടങ്ങിയ രീതികളിൽ കൂടെ ഡെവലപ്പ് ചെയ്യുന്നൊരു കണ്ടന്റാണ് സാർ ഉണ്ടാക്കിയിരിക്കുന്നത്. അതിലൂടെ തന്നെയാണ് ഇദ്ദേഹത്തിന് സിൽവർ ബട്ടൺ അടക്കമുള്ള ചില അംഗീകാരങ്ങൾ യൂട്യൂബിൽ നിന്ന് നേടിയെടുക്കാൻ സാധിച്ചതും. ഈ മഹാനെതിരെയാണ് ഇപ്പോഴൊരു പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. 16 വയസ്സിൽ താഴെയുള്ള പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന കേസിലാണ് vj machan എന്നറിയപ്പെടുന്ന ഗോവിന്ദ് വിജെ അറസ്റ്റിലായിരിക്കുന്നത്. ഇയാളുടെ പിറന്നാൾ ദിവസം തന്നെയാണ് ഇയാൾ അറസ്റ്റിലായിരിക്കുന്നതെന്നും ശ്രദ്ധേയമാണ്. സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെട്ട 16-കാരിയായ കുട്ടിയോട് മോശമായി പെരുമാറിയെന്നാണ് പെൺകുട്ടിയുടെ പരാതി. 18 വയസ്സിൽ താഴെയുള്ള കുട്ടിയായതിനാലാണ് ഇത് പോക്സോ നിയമത്തിന്റെ താഴെ വരുന്നത്. ഇന്ന് രാവിലെ കളമശ്ശേരി പോലീസാണ് കൊച്ചിയിലെ ഫ്ളാറ്റിൽ നിന്ന് ഈ vj machan എന്ന ഗോവിന്ദിനെ അറസ്റ്റ് ചെയ്തത്. പീഡനത്തിനിരയായി എന്ന് പറയുന്ന 16-കാരിയായ പെൺകുട്ടി കളമശ്ശേരി പോലീസ് സ്റ്റേഷനിൽ നേരിട്ടെത്തി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ്. പോലീസ് ഗോവിന്ദിനെ വിശദമായി ചോദ്യം ചെയ്ത് വരികയാണ്. ഇയാളുടെ മൊബൈൽ ഫോണും മറ്റ് ഇലക്ട്രോണിക് വസ്തുക്കളും പോലീസ് വിശദമായി പരിശോധിക്കുന്നുമുണ്ട്. അറസ്റ്റിലായതിനു ശേഷം ഇദ്ദേഹത്തിന്റെ പഴയ ചില അഭിമുഖങ്ങളും പൊങ്ങി വരുന്നുണ്ട്. പുതിയ സമൂഹത്തിന്റെ സ്നേഹരാഹിത്യത്തെക്കുറിച്ച് വളരെ ശക്തമായ രീതിയിൽ ആഞ്ഞടിക്കുന്ന ഒരു അഭിമുഖത്തിന്റെ ഭാഗങ്ങളാണ് ഈ വാർത്തയോടൊപ്പം വൈറലാവുന്നത്. ഇപ്പോഴത്തെ ജനറേഷനിലെ കുട്ടികൾക്ക് ശുദ്ധ പ്രണയമില്ല, എല്ലാവർക്കും സെക്സ് മതിയെന്നും അതേപോലെ തന്നെ പരിചയപ്പെട്ട് ആദ്യ ദിവസം തന്നെ ഇത്തരത്തിലുള്ള താല്പര്യത്തിലേക്ക് പോകും, അല്ലെങ്കിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഓയോ റൂം എടുക്കുകയോ സെക്ഷൽ ആക്ടിവിറ്റികളിൽ ഏർപ്പെടുകയോ ചെയ്യും ഇന്നത്തെ തലമുറ എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇന്നത്തെ തലമുറയിലെ പെൺകുട്ടികളുടെ കാര്യം വളരെയധികം കഷ്ടമാണ്. ഈ കാര്യത്തിൽ പെൺകുട്ടികളാണ് ഏറ്റവും മോശമെന്നൊക്കെ ഇദ്ദേഹം അഭിമുഖത്തിൽ പറയുന്നുണ്ട്.
ശുദ്ധ പ്രണയത്തെക്കുറിച്ചും ശാരീരിക ബന്ധങ്ങളിലേക്ക് പോകുന്ന ചില ബന്ധങ്ങളെയൊക്കെ ഇദ്ദേഹം വളരെ അധികം വിമർശിക്കുന്നതായിട്ട് ഈ അഭിമുഖങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. മാത്രമല്ല, ഇത്തരം സെക്ഷലായിട്ടുള്ള കാര്യങ്ങൾക്ക് ഇൻട്രസ്റ്റ് പ്രകടിപ്പിക്കാത്ത അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ തെറ്റായിട്ട് പോകുന്ന, അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ തന്നെ പറയുകയാണെങ്കിൽ മോശക്കാരായിട്ടുള്ള സ്ത്രീകളല്ല മുഴുവൻ, ചിലർ തന്തയ്ക്ക് പിറന്ന പെൺകുട്ടികളും ഇത്തരത്തിലുണ്ട് എന്നും അത്തരത്തിൽ തന്തയ്ക്ക് പിറന്ന കുട്ടികൾ ഇത്തരത്തിൽ പോകില്ലെന്നും ഒക്കെ ഇദ്ദേഹം യൂട്യൂബ് അഭിമുഖത്തിൽ വാതോരാതെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും ഇദ്ദേഹത്തിന്റെ അറസ്റ്റ് വൈറലായതിനെ തുടർന്ന് തന്തയ്ക്ക് പിറന്ന ഏതോ പെൺകുട്ടി കേസ് കൊടുത്തതുകൊണ്ട് ഇങ്ങനെ ആയില്ലേ എന്ന രീതിയിൽ ഈ വീഡിയോകൾക്ക് താഴെ കമന്റുകൾ പരക്കുകയാണ്. സാമൂഹിക മാധ്യമങ്ങളിൽ ഇത്തരത്തിലുള്ള കവലപ്രസംഗവും സദാചാര ക്ലാസുകളും നയിക്കുന്ന പലരും ഓൺലൈൻ്റെ മാസ്കിന്റെ പുറകിൽ ഇത്തരത്തിലുള്ള ജീവിതം നയിക്കുന്നവരാകാം, അല്ലാതെയുമാകാം. എന്തായാലും ഈ വിഷയത്തിൽ കൂടുതൽ സത്യസന്ധമായ അറിവുകൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിലെ കുറച്ചധികം ആളുകളും എന്ന് പറയേണ്ടത് തന്നെയാണ്. vj machan എന്ന് പറയുന്ന ഗോവിന്ദിന് എതിരെയുള്ള കേസ് സത്യമാണെങ്കിലും അല്ലെങ്കിലും ഇത്തരത്തിലുള്ള ഓൺലൈൻ പ്രമുഖരുടെയോ മറ്റുള്ളവരുടെയോ ചതിക്കുഴികളിൽ വീഴാതിരിക്കാൻ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതാണ്. പലപ്പോഴും നമുക്ക് മുൻപിൽ ചിരിച്ചുകൊണ്ട് വരുന്ന കളിതമാശ പറയുന്ന ആളുകളെല്ലാം അങ്ങനെ ആയിരിക്കണമെന്നില്ല. പലർക്കും വേറൊരു മുഖം ഇതിന്റെ മറവിലുണ്ടെന്നും അതിനെ സംരക്ഷിക്കാൻ അവർ വളരെയധികം കഷ്ടപ്പെടുന്നുണ്ടെന്നും നമുക്ക് കണക്കാക്കാവുന്നതാണ്. അപ്പോൾ മീശക്കാരനെ തുടർന്ന് ഈ പുതിയ ചർച്ചയിൽ ഇടം പിടിച്ചിരിക്കുന്ന vj മച്ചാന്റെ വിധി എന്താകുമെന്ന് നമുക്കും കണ്ടറിയാം.